പടം ഞങ്ങൾക്ക് ഇവിടെ ഒരു ഷോ ഇവിടെ നിന്ന് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾക്ക് മുഴുവൻ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അനശ്വര വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ചെറിയ മറ്റുള്ളവരൊക്കെ ഓരോ പ്രൊഫഷണലായിട്ട് ഓരോ തിയേറ്ററിലാണ്, വിസിറ്റിംഗ് ആണ്. അപ്പോൾ പടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയും മേക്ക് ചെയ്ത് വെച്ചൊക്കെയാണ് ജോബിൻ ചേട്ടൻ. പിന്നെ അതിൽ പ്രത്യേകം എന്ന് പറയേണ്ടത്, കുറേ പടത്തിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്നവർക്ക് മുഖം കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. ഇതിലിപ്പോൾ കാണിച്ചവരൊക്കെ പെർഫെക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. ഞാനതിൽ അത് നമ്മുടെ അതേ അനുഭവമാണ് അനശ്വര അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ജൂനിയർ ആർട്ടിസ്റ്റിന്റെ ഒരു സ്ട്രഗിൾ അതിൽ എടുത്തു.
പണ്ടത്തെ ഇതുമാതിരിയല്ല, ഇപ്പോൾ ഒന്നും കൂടി അത് മെച്ചപ്പെട്ട് വരിക. അപ്പം ഞാനതിൽ ചെറിയൊരു ചെറിയ സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ അഭിമാനിക്കാവുന്നേ ഉള്ളൂ. ഇത്രയും നല്ലൊരു പടത്തിൽ ചെറുതായിട്ട് മുഖം കാണിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതോ പടങ്ങളെ ഹൈപ്പ് കൂടി കൂടി വരിക. അനശ്വരയുടെ പെർഫോമൻസ് ഓരോ പടം തീരും തോറും ആൾ ഉഷാറായിട്ട് വരിക.
ആസിഫ് അലി, ആസിഫിക്ക.
ആസിഫ് അലിഖാൻ്റെ ഒന്നും പറയാനില്ല. 2024 2025 മൂപ്പര് പൊളിച്ചടക്കി. ഇനിയും വരാൻ കിടക്കണുള്ളൂ, ഓരോരോ നല്ല നല്ല സംഭവങ്ങൾ വരാൻ കിടക്കണുള്ളൂ. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം. ഇതൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടല്ല പറയണേ. കണ്ടാൽ നിങ്ങൾക്ക് 100 അല്ല 110% ഇഷ്ടമാവും. അത്രയും പെർഫോമൻസ് ആണ് അതിൽ. ഞങ്ങളുടെ ചങ്കാണ് ആസിഫ് ഖാൻ. പിന്നെ മമ്മൂട്ടി ചേട്ടനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ തന്നെ വരണം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം എന്താ പറയണത്, മലയാള സിനിമയെ വീണ്ടും വാനോളം ഓരോ ഡയറക്ടർമാർ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പ്രീസ്റ്റ് എന്ന് പറഞ്ഞ ചിത്രത്തിന് ശേഷം രണ്ടാമത് ജോഫിൻ ടി ചാക്കോയുടെ വ്യത്യസ്തമായിട്ടുള്ള ചിത്രം. കാരണം മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഒരു ബുദ്ധിമുട്ടും ആ പ്രശ്നങ്ങളൊക്കെ ഇതിൽ വരച്ച് കാണിച്ചിട്ടുണ്ട് അദ്ദേഹം രേഖ എന്ന കഥാപാത്രത്തിലൂടെ. എന്തായാലും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാം. കാരണം ഇന്റർനാഷണൽ ലെവലിൽ എടുത്തെന്ന് തന്നെ പറയാം. കാരണം ഈ സിനിമയിൽ മറ്റൊരു 2-3 സിനിമകളൊക്കെ കൂട്ടിയിണക്കി യാതൊരു ഒരു വ്യത്യാസമില്ലാതെ വളരെ സൂക്ഷ്മതയോടുകൂടി അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത പടം. എന്തായാലും ഇതിൻ്റെ പ്രൊഡ്യൂസറും ഇതിനു വേണ്ടി മുൻകൈ എടുത്തതിനും ഇതിൽ അഭിനയിച്ച എല്ലാ ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ മലയാള മനസ്സിൽ ജീവിച്ചിരിക്കുന്ന ഓരോ കഥാപാത്രങ്ങളാണ്. എന്തായാലും രേഖ എന്ന കഥാപാത്രത്തിലൂടെ അദ്ദേഹം നമുക്ക് നല്ലൊരു മലയാളികൾക്ക് നല്ലൊരു സമ്മാനം തന്നു. പിന്നെ ആസിഫ് അലീനെ കുറിച്ച് ഒന്നും പറയാനില്ല. കാരണം അദ്ദേഹം പോലീസ് വേഷമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്നു. ഈ പടം അതിഗംഭീരം, നല്ല മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം അത്രയ്ക്കും ഗംഭീരമാണ് ഓരോ ഫ്രെയിമും, അതിൻ്റെ മ്യൂസിക് ആയത്, അതിൻ്റെ കാസ്റ്റിങ്, കൂടാതെ കോസ്റ്റ്യൂം എല്ലാം അന്നത്തെ കാലഘട്ടത്തിൽ 85 കാലഘട്ടത്തിൽ തന്നെ എടുത്ത് അതായത് നല്ലൊരു ചിത്രം മലയാളികൾക്ക് സമ്മാനിച്ച ജോഫിൻ ടി ചാക്കോയിനും ഇതിൻ്റെ പ്രൊഡ്യൂസർ സാറിനും എല്ലാവർക്കും, ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും thank you. നല്ലൊരു ചിത്രം. Thank you.
ആൾക്കാർക്ക് പോയി കാണാവുന്ന സിനിമയാണ്. കാരണം ഈ സിനിമ നമ്മൾ 1985 കാലഘട്ടത്തിലേക്ക് നമ്മളെ കുറച്ചേരം ഈ സിനിമ കൊണ്ടുപോകും. അതൊക്കെ വളരെ നന്നായിട്ട് അവരത് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പടത്തിലെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് കാസ്റ്റിംഗ്. അതായത് പഴയ കാലഘട്ടത്തിൽ സിനിമയിൽ അഭിനയിച്ചവരാണെങ്കിലും then അവരുടെ പ്രായ കാലഘട്ടമാണെങ്കിലും എല്ലാം തന്നെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ക്രിപ്റ്റ് വർക്ക് അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ. പിന്നെ മേക്കിംഗ് ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും എന്താ പറയുക, ആവശ്യമുള്ള സ്ഥലങ്ങളിലാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പോയി ഈ സിനിമ കാണുക. നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തുന്ന സിനിമയായിരിക്കില്ല. തീർച്ചയായിട്ടും ഗുഡ് മൂവി.
നല്ല നല്ല പടമാണ് കേട്ടോ. ഞാനും അതിൽ നല്ലൊരു രണ്ട് വേഷം ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ, എങ്ങനെ ഇപ്പൊ ആർട്ടിസ്റ്റുകളുടെ അടുത്തൊക്കെ ഷോ കാണാൻ പറ്റിയല്ലോ, എന്താ അതിന്റെ സന്തോഷം എങ്ങനെ?
ഒരുപാട് സന്തോഷം. ഒരുപാട് സന്തോഷം. തന്നെയല്ല, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഷോ വെച്ചാൽ തന്നെ അതിൻ്റെ പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു. ഒരുപാട് സന്തോഷം. Thank you.
ആസിഫിക്കയുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ആസിഫ് അലിയുടെ
പറയാനുണ്ടോ? ആസിഫ് അലി തിരിച്ചു വരവാണ്. ആസിഫ് അലിക്ക് നമുക്കറിയാലോ. ഞങ്ങളെല്ലാവരും സന്തോഷിക്കുകയാണ് അതിൽ. ഒരുപാട് സന്തോഷം കേട്ടോ. Thank you, thank you.
പടം കണ്ടോ ചേച്ചി? എങ്ങനെയുണ്ട്?